നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ ഈ ആഴ്ച നമ്മൾ രാത്രി എത്തിയിരിക്കുകയാണ്. ഏകദേശം 2 മണിയായപ്പോൾ നമ്മൾ ചന്തയിലെത്തിയിട്ടുണ്ട്. പോത്തുംകുട്ടികളൊക്കെ നേരത്തെ കച്ചവടമായി പോയി. 2 മണിക്ക് മുമ്പേ പോത്തുംകുട്ടികളൊക്കെ കച്ചവടമായി പോയി. ഇവിടെ ചെറിയൊരു മീഡിയം സൈസ് പോത്തുംകുട്ടികൾ ഇപ്പോൾ ഉണ്ട്. ഒരു 35 രൂപ മേനി വില ചോദിക്കുന്ന കുട്ടികളാണ് നിൽക്കുന്നത്. ചന്തയിൽ ലോഡ് ഇറങ്ങി തുടങ്ങിയതേ ഉള്ളൂ. 2 മണി കഴിഞ്ഞു, 2:20 കുട്ടികളൊക്കെ വരുന്നതേ ഉള്ളൂ. മൂരിക്കുട്ടികളും പൈക്കുട്ടികളൊക്കെ ഇറങ്ങി വലിയ എരുമയൊക്കെ ലോഡ് ഇറങ്ങുന്നുണ്ട്. ഈ കുട്ടിക്ക് 35 രൂപയാണ് ചോദിക്കുന്നത്. നല്ല കുമ്പന്തല വൃത്തിയുള്ള ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. ഏകദേശം ഒരു 100 കിലോയ്ക്കടുത്ത് മീറ്റ് വരുന്ന ഇതാണ്. 35 രൂപ അവർ ചോദിക്കുന്നുണ്ട്. എരുമയാണ് കിടക്കുന്നത്. ഈ ഭാഗത്ത് കിടക്കുന്ന എല്ലാം എരുമകളാണ്. പോത്തുംകുട്ടി എടുക്കാൻ വരണമെങ്കിൽ എനിക്ക് തോന്നുന്നു തലേ ദിവസം വൈകുന്നേരം ഇവിടെ എത്തണമെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ പഞ്ചായത്ത് സ്കീം കൂടെ തുടങ്ങിയതുകൊണ്ട് നമ്മളിവിടെ 1 മണിക്ക് 1:30 മണിക്ക് എത്തിയിട്ടും പോത്തും കുട്ടികളെ കിട്ടുന്നില്ല. ഇനിയിപ്പം നാടൻ പോത്തും കുട്ടികളൊക്കെ വരാനുണ്ട്. അത് 3:30 4 മണിയാകുമ്പോഴേ ചന്തയിൽ ലോഡ് എത്തുള്ളൂ. നമുക്കെന്തായാലും നോക്കാം. അങ്ങനെ നേരം വെളുത്തിരിക്കുകയാണ്. ഈ നിൽക്കുന്നൊരു പോത്തുംകുട്ടിയെ നമ്മൾ വടകരയുള്ളൊരു സുഹൃത്തിന് വേണ്ടി മേടിച്ചിരിക്കുകയാണ്.
അത് ഇവിടുന്ന് മേടിക്കണം. നമുക്ക് അവിടെ കിട്ടുമല്ലേ 8 mm കയറ് കിട്ടും.
ഇതെല്ലാം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അന്നേരം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല.
അതാണ് നല്ലത്.
വയനാട്ടിൽ നിന്നൊക്കെ നമ്മൾ സുഹൃത്തുക്കളുണ്ടായിരുന്നു. നല്ല കുട്ടികളെ നമ്മൾ എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് കുട്ടികളാണ് എടുത്തിരിക്കുന്നതെല്ലാം. പൊടിക്കുട്ടികളൊന്നും എടുത്തിട്ടില്ല. ഈ കിടക്കുന്നതെല്ലാം നമ്മൾ എടുത്ത കുട്ടികളാണ്. 19 കുട്ടികളെ എടുത്തിട്ടുണ്ട്. 19 എടുത്ത്, പിന്നെ ഒരെണ്ണം വടകരയ്ക്കും വേണ്ടി എടുത്ത്, ഒരെണ്ണം ആലപ്പുഴയ്ക്ക് വേണ്ടി എടുത്ത്. വിളിച്ചു പറഞ്ഞ എല്ലാവരെയും നമ്മൾ കുട്ടികളെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്ത് അവർ ക്യാഷെല്ലാം GPay ചെയ്ത് തന്നായിരുന്നു. എല്ലാവരും വിശ്രമിക്കട്ടെ. ഇന്ന് രാത്രിയോടുകൂടി തന്നെ നാട്ടിലെത്തുന്നതാണ്. നമ്മൾ വീഡിയോ തുടക്കം കണ്ട പോത്തും കുട്ടികളാണ് ഈ നിൽക്കുന്നത്. ഇത് രണ്ടെണ്ണം നമ്മൾ കൊല്ലത്തേക്കാണ് എടുത്തത്. കൊല്ലം ഉമയനല്ലൂർ ആ ഭാഗത്തേക്ക് എടുത്തത്. ഒരു കാങ്കയത്തിൻ്റെ മുരിക്കുട്ടിയുണ്ട്. ഈ നിൽക്കുന്ന പോത്തുംകുട്ടി വടകരയ്ക്കാണ് പോകുന്നത്. വേറെയും കുറച്ച് പോത്തും കുട്ടികളൊക്കെ ഇവിടെ ഇപ്പോൾ ഉണ്ട്. ഇനി കുറച്ച് തമിഴ്നാട് കുട്ടികളേ ഉള്ളൂ. തമിഴ്നാട് കർണാടക കുട്ടികളേ ഉള്ളൂ. ചെമ്പൻ പോത്ത് കുട്ടികളേ ഉള്ളൂ. പോത്തുകുട്ടി ഭയങ്കര കച്ചവടം തന്നെയാണ്. പോത്തുകുട്ടികൾക്ക് ഇപ്പോൾ വിലയും കൂടുതലാണ് ചന്തയിൽ. ഇതിനൊക്കെ അവർ ചോദിക്കുന്ന 12 രൂപ 13 രൂപയൊക്കെയാണ് ഈ ചെറിയ കുട്ടികൾക്ക് ചോദിക്കുന്നത് തന്നെ. നോർമലി 2000 3000 രൂപയ്ക്കൊക്കെ വിറ്റ് കാണുന്ന പോത്തും കുട്ടികളാണ്. ഇതൊക്കെയുള്ളൂ ഇനി വിൽപ്പനയ്ക്കായിട്ട്. ബാക്കിയെല്ലാം വിറ്റ് പോയി. നല്ലൊരു പൈക്കുട്ടി അവിടെ ഉണ്ടായിരുന്നു. നല്ല 10,000 രൂപയാണ് അതിന് ചോദിച്ചത്. ചന്ത ഏകദേശം കഴിയാറായി. നമ്മളെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒന്ന് ചന്ത ഒന്ന് കറങ്ങി കാണാമെന്ന് പറഞ്ഞ് വന്നേക്കാണ്. നല്ല പൈക്കുട്ടികളും മുരിക്കുട്ടികളൊക്കെ ഇനി ഇവിടെ നിൽപ്പുണ്ട്. 7:30 മണി കഴിഞ്ഞു.
ചെറിയ മോര് കുട്ടി, പശുക്കുട്ടി,
നല്ല കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്.
എരുമക്കുട്ടി
15 രൂപ 18 രൂപ ജോഡി ചോദിക്കുന്നുണ്ട്.
എല്ലാം നിൽക്കുന്നുണ്ട്.
30,000 രൂപ ജോഡി ചോദിക്കുന്നതാണ് ഈ രണ്ടെണ്ണം നിൽക്കുന്നത്. ചെറിയ പൈക്കുട്ടി നിൽപ്പുണ്ട്. 8,500 ചോദിക്കുന്നുണ്ട്. 8,500 ചോദിക്കുന്നുണ്ട്.
ഇച്ചിരി കൂടെ വലിപ്പമുള്ള ഒരു വയസ്സടുത്ത പശു കുട്ടികൾ നിൽപ്പുണ്ട്, പൈക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. അത് 16 രൂപ 18 രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. 20 രൂപ ചോദിക്കുന്ന കുട്ടികളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 20,000 രൂപ ചോദിക്കുന്ന കുട്ടികളും നിൽപ്പുണ്ട്. നല്ല ക്വാളിറ്റി അനുസരിച്ചാണ് ഓരോരോന്നിനും വില പറയുന്നത്. ചെറിയ കുട്ടികൾ നിൽപ്പുണ്ട്, 8 രൂപ 10 രൂപ ആ റേഞ്ചിലുള്ളതുണ്ട്. 20 രൂപ 23 രൂപ ചോദിക്കുന്ന കുട്ടികളും ഇതാ ഇവിടെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല പൈക്കുട്ടികളാണ്, നല്ല ക്രോസ് ബ്രീഡ് പൈക്കുട്ടികളാണ്. ഇതൊക്കെ ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ളതാണ് നിൽക്കുന്നത്. 2 വയസ്സോട് അടുക്കുന്ന പശുക്കളാണ് നിൽക്കുന്നത്. 30 രൂപ ചോദിക്കുന്നുണ്ട്, 30,000 രൂപ ചോദിക്കുന്നുണ്ട്.
ഇടക്കറവ് പശുക്കള്.
കറവ പശുക്കൾ, ഇടക്കറവ പശുക്കൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 40 രൂപ ചോദിക്കുന്നുണ്ട്. 40,000 രൂപയാണ് ഈ ഒരു പശുവിന് ചോദിക്കുന്നത്. 40,000 രൂപ. 10 ലിറ്ററൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട്, എന്താ അറിയില്ല. ഇവിടെയും പശുക്കൾ തന്നെയാണ്, കറവ പശുക്കളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. 32 രൂപ 37 രൂപയൊക്കെ ചോദിക്കുന്ന പശുക്കളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല പശുക്കൾ ഇപ്പോൾ ഉണ്ട്. 55 രൂപ ചോദിക്കുന്ന പശുക്കളാണ് ഇതാ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് ഇച്ചിരി വില കുറഞ്ഞ് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ഈ മാസം ലാസ്റ്റ്, അടുത്ത മാസം ആദ്യം കൂടി നല്ല രീതിക്ക് വില കൂടും. കാരണം ക്രിസ്മസ് അടുത്ത് വരുമ്പോഴത്തേക്ക് വീണ്ടും ചന്തയിൽ തിരക്ക് കൂടും കന്നുകാലികളെ എടുക്കാൻ. ഇപ്പോൾ എല്ലാവരും പോത്തും കുട്ടി എടുക്കാനാണ് കൂടുതലും ഇവിടെ വരുന്നത്. വെട്ടുമാടിന് അത്യാവശ്യം വില കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ട്. നല്ല പശുക്കളിപ്പോൾ ഉണ്ട്. ചന്ത ഏകദേശം കാലി. ഇന്നിത്തിരി മാടും കുറവായിരുന്നു, മാട് കുറവായിരുന്നു. നല്ല പശുക്കളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതെല്ലാം വിൽപ്പന കഴിഞ്ഞതാണ്. എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ 3 മണിക്കാണ് ഇവിടെ ചന്ത തുടങ്ങുന്നത്. 3 മണിയൊക്കെ ആകുമ്പോൾ ചന്ത തുടങ്ങും. പശുക്കളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
കൊച്ചു കുഞ്ഞിക്കിളി കണ്ണുകൾ അവിടെ ഇരിപ്പുണ്ട്.
ജല്ലിക്കെട്ട് സൈസ് മൂരി കാളയൊക്കെ ഭാഗത്ത് നിൽപ്പുണ്ട്.
ജല്ലിക്കെട്ടുകളുണ്ട്, നാടൻ പശുക്കൾ ഇരിക്കുന്നു.
നിൽക്കുന്ന നല്ല സൈസ് രണ്ട് നാടൻ കറ പശുക്കളാണ്.
ചെറിയ പശുക്കളെ,
ഇവിടെ രണ്ട് മൂരിക്കുട്ടികൾ നിൽപ്പുണ്ട്.
കുട്ടികളുണ്ട്.
38 രൂപയാണ് ചോദിക്കുന്നത്. 38,000 രൂപയാണ് ഇതിന് രണ്ടിനോട് ചോദിക്കുന്നത്. 38. അവിടെയൊക്കെ ഒരുപാട് പൈക്കളെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ നമ്മൾ താമസിച്ചു. ഇവിടെയൊക്കെ രാവിലെ ഒരു 4 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഗീറിൻ്റെ കാങ്കയും എല്ലാം വലിയ വലിയ കാളയൊക്കെ ഈ ഭാഗത്ത് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ആ കറുപ്പും പിള്ളയ്ക്ക് അവർ ചോദിക്കുന്നത് 35 രൂപയാണ്. 35 രൂപ ചോദിക്കുന്നുണ്ട്. ഒരു പാർട്ടി അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. 35 രൂപ ചോദിക്കുന്നുണ്ട്. അവർ 23 രൂപ വരെ പറഞ്ഞ് അവർ കയറ് മേടിച്ച്, തമിഴ്നാട്ടിലുള്ളവർ തന്നെയാണ് വില പറയുന്നത്. അവർ കയറ് മേടിച്ച് നോക്കുന്നുണ്ട്. 22 രൂപയൊക്കെ പറയുന്നുണ്ട്. ഇത് കുഴപ്പമില്ല, 38 രൂപ മാന്യമായിട്ടുള്ളൊരു ചോദ്യമാണ്. ഇതൊക്കെ 30 രൂപ താഴെ കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. അവർ കയറ് മേടിച്ച് മേടിച്ച് നടത്തുകയും നോക്കുന്നുണ്ട്. കച്ചവടം നടക്കില്ലെന്ന് നോക്കാം. പൈക്കുട്ടികളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നല്ല പൈക്കുട്ടികളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
ചെന പിടിപ്പിക്കാറായ പൈക്കുട്ടികളൊക്കെ നല്ല കുട്ടികളൊക്കെ ഈ ചന്തയിൽ വരും. 2 വയസ്സോട് അടുക്കുന്ന ഇവിടുത്തെ നാടൻ പശു അതിൻ്റെ കുട്ടിയാണ് നിൽക്കുന്നത്.
അന്ന് പൊട്ടക്കുട്ടി
കാണാൻ നല്ല രസമുണ്ട്. രണ്ട് കുട്ടി അതിൻ്റെ തള്ള.
നാടൻ 50 രൂപ 50 രൂപ.
85,000 രൂപയാണ് രണ്ടിനും കൂടി ചോദിക്കുന്നത്. അതിൻ്റെ രണ്ട് കുട്ടികളുമുണ്ട്. 85,000 രൂപ. അത് കച്ചവടം കഴിഞ്ഞതാണ്.
சூடான ஒருத்தங்க சூடான
ചന്തയിൽ വന്നപ്പോഴത്തേക്കെല്ലാം അകത്തോട്ട് കയറുന്നപ്പോൾ എല്ലാം കഴിഞ്ഞു. നമ്മൾ വന്ന പോത്തുകുട്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം ഒരുപാടായി. നല്ല കുട്ടികൾ, വളർത്താൻ പറ്റിയ നല്ല കുട്ടികളുണ്ട്. ഈ ചെറിയ കുട്ടികളൊക്കെ നമ്മൾ അങ്ങോട്ട് നാട്ടിലേക്ക് കയറ്റി വിടാൻ ഓവർ ലോങ്ങൊക്കെ ആണെങ്കിൽ പാടാണ്. അല്ലെങ്കിൽ നല്ല കുട്ടികളുണ്ടായിരുന്നു, ചെറിയ വിലയ്ക്ക് നല്ല കുട്ടികളെ എടുക്കാൻ പറ്റുമായിരുന്നു. പല ടൈപ്പിലുള്ള പശു, മൂരി, കാള എല്ലാം ഉണ്ട് ചന്തയിൽ. ക്രോസ് ബ്രീഡ് കുട്ടികളും ദാ ഇവിടെ നിൽപ്പുണ്ട്. ഒരുപാട് പേർക്ക് ഇന്ന് പോത്തും കുട്ടികളെ എടുക്കണമായിരുന്നു. പക്ഷേ പോത്തുംകുട്ടി എടുക്കാൻ പറ്റിയില്ല. കാരണം പോത്തുംകുട്ടി നമ്മൾ വന്നപ്പോഴേ തീർന്നു പോയി. പിന്നെ മീഡിയം സൈസുകളായിരുന്നു. 20 രൂപയ്ക്ക് മേളിൽ വിൽപ്പന നടക്കുന്ന പോത്തും കുട്ടികളുള്ളായിരുന്നു. വലിയ എരുമയൊക്കെ നിൽപ്പുണ്ട്. 75, 80 ചോദിക്കുന്ന എരുമ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. 2 ക്വിൻ്റലിന് മേളിൽ മീറ്ററുള്ളതൊക്കെ നിൽപ്പുണ്ട്. ഇപ്പോൾ നാട്ടിലെ 400 രൂപ മീറ്റർ റേറ്റൊക്കെ തന്നെയാണ് അവരും ചോദിക്കുന്നത്. അവരുടെ ചോദ്യമാണ്. കച്ചവടമൊക്കെ നടക്കുമ്പോൾ അതിൽ താത്ത് വരും. ചെറിയ എരുമ നിൽപ്പുണ്ട്. ഇതാ ഈ ഭാഗത്ത് ചെറിയ എരുമകൾ നിൽപ്പുണ്ട്. ഒരു പോത്താണ് നിൽക്കുന്നത്. ഒരു 28 രൂപ ചോദിച്ചിട്ടുണ്ട്. ചെറിയ പോത്തും കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്.
ഇതെല്ലാം അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് പോയിട്ട്
വണ്ടിക്കാരെല്ലാം വിളിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു 10 മണിയാകുമ്പോൾ ലോഡ് കയറും
ശരിയാവും. നമ്മളങ്ങനെ പുള്ളി അടിച്ച് വെച്ചിട്ടുണ്ട്.
വയനാടേക്ക്.
അവിടെ നിൽക്കുന്ന പുള്ളിയിൽ ഇതും ഇതൊരു പുള്ളികളെ അടിച്ച് പുള്ളി അടിച്ച് പോയിട്ടുണ്ട്.
എല്ലാവരും വിശ്രമിക്കട്ടെ. ഇനി കൊല്ലത്തേക്ക് പോകുന്ന വണ്ടിയിലേക്ക് നമ്മളൊരു 3 പോത്തും കുട്ടികളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഇത് മേടിച്ച് ഇത് മേടിച്ച് ഇത് മേടിച്ച്
ഇതാ ഇവിടെ നിൽപ്പുണ്ട്. SK അടിച്ചതും U അടിച്ചതും ഇതാ ഇവിടെ നിൽപ്പുണ്ട്. നല്ല നാളെ വെളുപ്പിന് അവിടെ എത്തും കൊല്ലം കരുനാഗപ്പള്ളിയിൽ.
பெரிய அவர்கிட்ட சொல்லிட்டாரு முதலாளிட்ட, மாரியார் வாங்கிக்கலாம்.
ഇല്ലേ? ആ
കുട്ടികളെല്ലാം കച്ചവടമായി.
இங்கே அந்த அடிவிட்டார்.
ഇഷ്ടംപോലെ കുട്ടികൾ
ആ ശരി.
அப்புறம் அவர் அதை சண்டை போடுவார்.
സെയിലായിട്ടുണ്ട് ഇന്ന് ചന്തയിൽ.
ആ
அந்த ரெண்டு போத்து விட்டு மாரியார் தான் இருக்கிறது.
നല്ല കുട്ടികൾ ഉണ്ടായിരുന്നു. ചെറിയ കുട്ടികൾ ഇതൊക്കെ
ആ പെரிய കുട്ടി
எஸ்கே வந்து ஆலப்புழா.
ആലപ്പുഴ.
പഞ്ചായത്ത് സ്കീമിൻ്റെ ഇതിൽ പോകുന്ന പോത്തും കുട്ടികളാണ്.
இது வந்து வேறு வேறு போடலாம்.
அது எனக்கு தெரியாது, எனக்கு தெரியாது.
இன்னும் வேறு எங்கே இருக்குது குட்டி போத்துங்க?
എന്നാലും നമ്മളടുത്ത എല്ലാം വണ്ടിക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
அதெல்லாம் കച്ചവടം കഴിഞ്ഞ്
ഇനി നമുക്ക് ടെൻഷനില്ല. ഇനി നമ്മൾ ഇവിടെ നിന്നൊരു 8 മണിയാകുമ്പോൾ നമ്മൾ ഇറങ്ങും.
എരുമ എരുമ എരുമ
ഒരു 10 മിനിറ്റ് കൂടെ ചന്തയിൽ നിന്നിട്ട് നമ്മൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു.
എരുമ എല്ലാം ഉണ്ട്.
ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ പോത്തും കുട്ടികളാണ്.
ഓഹോ, എന്താ പറയ,
എല്ലാം കൊല്ലത്തേക്ക് പോകാനുള്ള പോത്തും കുട്ടികളാണ് ഈ നിൽക്കുന്നതെല്ലാം. അത്യാവശ്യം മീഡിയം സൈസ് പോത്തും കുട്ടികളാണ് ഈ നിൽക്കുന്നത്.
നാളെ നമുക്ക് അവിടെ ഇറക്കണം.
അടുത്ത പെരുന്നാളിന് കൊടുക്കാൻ പറ്റിയ പോത്തും കുട്ടികളാണ് നിൽക്കുന്നത്.
വയറ്റിലൊന്നും ഇല്ലല്ലേ?
മാരാരിത്തോട്ട ചന്തയിലേക്ക് പോകുന്ന പോത്തും കുട്ടികളാണ് ഈ കിടക്കുന്നതെല്ലാം.
ആ, അതൊക്കെ വിട്. ദൂരെ നിന്നെടുത്താലേ മോൻ കാണാൻ പറ്റുള്ളൂ.
എല്ലാം
ആ, അത്ര തന്നെ.
നമ്മളെ മാരാരിത്തോട്ടം ചന്തയിൽ കച്ചവടം നടത്തുന്ന ഇക്കയാണ് ഇതായി നിൽക്കുന്നത്.
നമ്മളെ കാക്കയാണ് നമ്മളെ
അവരെല്ലാ ആഴ്ചയിലും ഇവിടെ ചന്തയിൽ വരും. അവർ വന്ന് പോത്തും കുട്ടികളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നവരാണ്. മാരാരിത്തോട്ടം വയ്യാങ്കര ചന്തയിലൊക്കെ അവർ കച്ചവടത്തിന് പോകുന്നവരാണ്.
കയറൊക്കെ മാറ്റി എല്ലാം റെഡിയാക്കുന്നുണ്ട്.
അവർ വാങ്ങിയ പോത്തും കുട്ടികളാണ് ഈ ഭാഗത്ത് കിടക്കുന്നതെല്ലാം. കയറൊക്കെ കെട്ടുന്നുണ്ട്. അവർ ഇവിടുന്ന് 11-12 മണിക്ക് ഇവിടുന്ന് ലോഡ് കയറ്റി പോവുള്ളൂ.
അപ്പോൾ ഈ ആഴ്ച
നല്ല വെയിലായതുകൊണ്ട് വണ്ടിയിൽ നിന്ന് കുട്ടികളൊക്കെ കിതയ്ക്കും. അതുകൊണ്ട് രണ്ട് എരുമ അവിടെ നിൽപ്പുണ്ട്. അവസാനഘട്ട കച്ചവടമാണ്. 75 ചോദിക്കുന്നുണ്ട്, 75 ചോദിക്കുന്നുണ്ട്. അവരുടെ ചോദ്യമാണ് 75. ആരും വില പറയുന്നില്ല. 75ആണ് അവർ ചോദിക്കുന്നത്.
75 70.
അവിടെ തിരിച്ച് വീണ്ടും ചന്തയിലോട്ട് കൊണ്ടുപോവുകയാണ്. വേറൊരാൾ കച്ചവടം പറഞ്ഞ് കൊണ്ടുവന്നതാണ്. കച്ചവടം നടക്കാത്തതുകൊണ്ട് ഒരു 60 കണ്ടേ പറഞ്ഞിട്ടുള്ളൂ. അതൊക്കെ പോത്ത് ചെറിയ പോത്തുംകുട്ടി ആയിപ്പോണ്ട്. ഒരു 2 മാസം പ്രായമായ പോത്തുംകുട്ടി ആയിപ്പോണ്ട്. ഒരു എരുമക്കുട്ടി എന്താ ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ വാങ്ങി നമ്മുടെ നാട്ടിലെത്തൂല. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. ചന്ത കഴിഞ്ഞിട്ടില്ല, ഒരു 8:30 9 മണി വരെ കാണും. നമ്മളെന്തായാലും വണ്ടിക്ക് ടൈം ആയതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ചന്തയിൽ നിന്ന് യാത്ര പറഞ്ഞ് ഈ ആഴ്ച ഇറങ്ങുകയാണ്.
അപ്പോൾ ഈ ആഴ്ച നമ്മൾ നൈനാമല ചന്തയിൽ നിന്ന് പോവുകയാണ്.
അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണാം.
അടുത്തൊരു വീഡിയോ കാണാം.
Okay, bye.